ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന സൂറത്താണ് വിശുദ്ധ ഖുർആനിലെ 79-ാമത്തെ അധ്യായമായ സൂറ അന്നാസിആത്ത് എന്ന സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ്. 46 വചനങ്ങളോടുകൂടി മക്കയിലാണ് സൂറ അവതരിച്ചത്. അവതരണക്രമം നോക്കിയാൽ 81, റുക്കൂഅ് 2. പ്രാരംഭ പദമായ അന്നാസിആത്ത് ഊരിയെടുക്കുന്നവ തന്നെ ഇവയുടെ പേരായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹ പ്രസ്താവിക്കുന്നത് സൂറ അന്നബഇനു ശേഷമാണ് സൂറ അന്നാസിആത്ത് അവതരിച്ചത് എന്ന്. പ്രവാചകത്വ ലബ്ധിയുടെ ആദ്യ നാളുകളിൽ അവതരിച്ച സൂറകളിലെ അതേ വിഷയം തന്നെയാണ് ഈ സൂറയിലും പ്രതിപാദിക്കുന്നത്. 30-ാമത്തെ ജുസുവിൽ ഉൾപ്പെട്ടതാണ് സൂറ അന്നാസിആത്ത്. ആയത്തുകളെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ മലക്കുകളുടെ 5 സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ് 5 വചനങ്ങളിലായി പ്രതിപാദിക്കുന്നത്. മരണസമയത്ത് മനുഷ്യരുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന മലക്കുകളെ കൊണ്ടാണ് അള്ളാഹു സത്യം ചെയ്തു തുടങ്ങുന്നത്. അവിശ്വാസിയുടെ മരണവേളയിൽ പരുഷമായി പെരുമാറുന്നതിനെ പറ്റിയും എന്നാൽ സജ്ജനങ്ങളുടെ മരണവേളയിൽ ആത്മാക്കളെ പിടിച്ചെടുക്കുന്നത് സൗമ്യത്തിലും വേഗത്തിലും ആയിരിക്കും. സലാം പറയുകയും സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുന്നത് കാണാം. 6ഉം 7ഉം വചനത്തിൽ സൂചിപ്പിക്കുന്നത് ന്യായവിധി നാളിലെ പ്രക്ഷോഭം, ആ നടുക്കുന്ന സംഭവം, നടുക്കമുണ്ടാക്കുന്ന സംഭവം. ആദ്യ കാഹളമൂത്തിനെ സംബന്ധിച്ചും അതിനെ തുടർന്ന് മറ്റൊന്ന് എന്ന് പറയുന്നത് എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന രണ്ടാമത്തെ ഊത്തിനെക്കുറിച്ചും. മുശ്രിക്കുകളുടെ പരിഹാസവാക്കുകൾ ന്യായവിധി ദിവസത്തെ പരിഹസിക്കുന്ന അവിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ മറുപടിയാണ് 8 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ സൂചിപ്പിക്കുന്നത്.
മരണശേഷം എല്ലുകൾ പോലും ദ്രവിച്ച് ജീർണിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങളെ ഖബറുകളിൽ ജീവിച്ചിരിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നും, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച നഷ്ടം തന്നെ ആയിരിക്കുമല്ലോ, ആ ജീവിതത്തിലേക്കുള്ള യാതൊരു ഒരുക്കവും ചെയ്തിട്ടില്ലല്ലോ എന്ന് സാരം. 15 മുതൽ 26 വരെയുള്ള വചനത്തിൽ സൂചിപ്പിക്കുന്നത് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും ഫിർഔനിനെയും കുറിച്ചാണ്. മൂസാ നബി അള്ളാഹു തുവ താഴ്വരയിൽ വെച്ച് മൂസാ നബി അലൈഹിസ്സലാമിയോട് സംസാരിച്ചു. ഫിർഔന്റെ മരണവും അതിനുശേഷമുള്ള ശിക്ഷയും വിഭാഗം 2-ൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ ശക്തിയുടെയും കഴിവിൻ്റെയും തെളിവ് ആകാശത്തും ഭൂമിയിലും വ്യാപിച്ചു കിടക്കുന്നു. നിത്യസത്യങ്ങളാകുന്ന ദൃഷ്ടാന്തങ്ങൾ. 37 മുതൽ 41 വരെയുള്ള വചനത്തിൽ കാണാവുന്നത് എല്ലാറ്റിനെയും അതിജയിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് ഖിയാമത്ത് നാളിലെ വിപത്ത്. അതിനുശേഷമുള്ള വചനത്തിൽ ന്യായവിധി ദിവസം അത് എപ്പോഴാണ് ഉണ്ടാകുക എന്ന് ചോദിക്കുന്ന അവിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ മറുപടിയാണ് ബാക്കിയുള്ള വചനത്തിൽ പ്രതിപാദിക്കുന്നത്. അവസാനമായി ഒരു കാര്യം കൂടി അള്ളാഹു ഓർമ്മിപ്പിക്കുന്നു. അന്ത്യനാളിന് അവർ സാക്ഷിയാകുന്ന ദിവസം തങ്ങൾ ഇഹലോകത്ത് ഒരു പ്രഭാതമോ ഒരു സായാഹ്നമോ മാത്രമേ കഴിച്ചുകൂട്ടിയിട്ടുള്ളൂ എന്നതുപോലെയായിരിക്കും അവർക്ക് തോന്നുക. അന്ത്യനാളിലെ അതിഭയങ്കരങ്ങളായ അറ്റമില്ലാത്ത അനുഭവങ്ങൾ കാണുമ്പോൾ അവിശ്വാസികളും കുറ്റവാളികളുമായ ആളുകൾക്ക് തങ്ങളുടെ ഇഹലോകവാസക്കാലവും ബർസഖി ജീവിതവും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് തോന്നിപ്പോകും. ഇത്രയും വിവരണങ്ങളാണ് ഈ സൂറത്തുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ സൂറത്ത് നന്നായി പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.